Hello, welcome to Zahrash world. അപ്പോൾ തമ്മിൽ കണ്ടതുപോലെ ഒരു budget friendly haldi makeup look എങ്ങനെയാണ് ചെയ്യാമെന്ന് നമുക്ക് ഇന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ പ്ലമ്മിൻ്റെ ടോണർ വെച്ചിട്ട് ഫേസ് മിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഫാൻ വെച്ചൊന്ന് ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ മേക്കപ്പിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ആദ്യം എന്നും നമ്മൾ ചെയ്യുന്നത് പോലെ എല്ലാ വീഡിയോസിലും കാണുന്നത് പോലെ ഞാൻ ഐബ്രോസിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് മിസ് ക്ലെയറിൻ്റെ ഐബ്രോ പാലറ്റാണ്. ഇതിലൊരു ഫോർ ഷെയ്ഡ്സ് വരുന്നത്, അഫോർഡബിൾ റേഞ്ചും ആണ് കേട്ടോ ഇതിന്. അപ്പോൾ അത് വെച്ച് നന്നായിട്ട് ഒന്ന് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഭയങ്കര പണിയെടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല അടിപൊളി ഐബ്രോസ് ആയിരുന്നു. അത് നല്ല നീറ്റിലാണ് കേട്ടോ അത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പണിയും കുറവായിരുന്നു. അതിനുശേഷം നമ്മളൊരു കൺസീലർ വെച്ചിട്ട് ഈ ഐബ്രോസ് വരച്ചതിൻ്റെ താഴെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രോ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഐലിഡ്സ് ഫുള്ളായിട്ട് കൺസീൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴേ നമ്മൾ I shadow ഇടുന്ന സമയത്ത് ഒരു ഇവൻ ടോണായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് അപ്ലൈ ചെയ്താലും നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കൺസീലർ നന്നായി ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒരു പൗഡർ വെച്ച് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള പൗഡർ വെച്ച് സെറ്റ് ചെയ്യുക. ഞാൻ ആദ്യം ഇവിടെ യൂസ് ചെയ്യുന്നത് പി എ സിൻ്റെ ഒരു പൗഡർ പാലറ്റാണ്. അതിൻ്റെ കവറേജ് പോരെന്ന് തോന്നിയിട്ട് ഞാൻ മാക്കിൻ്റെ സ്റ്റുഡിയോ ഫിക്സ് കൂടെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ മതി. മെത്തേഡ് സെയിം ആയിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് കിട്ടും. അപ്പോൾ അതിനുശേഷം നമ്മൾ I I shadow ആണ് അപ്ലൈ ചെയ്യുന്നത്. ഒരു പിങ്ക് കളർ പിങ്ക് ഒരു മോ ഷെയ്ഡ് I shadow വെച്ചിട്ട് ഞാൻ ഐലിഡ്സിൽ നന്നായി അപ്ലൈ ചെയ്ത് ബ്ലെൻഡ് ചെയ്യുക. നമ്മൾ എന്ത് തന്നെ അപ്ലൈ ചെയ്തോട്ടെ നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്താൽ ആ ഒരു ലുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അതാണ് കേട്ടോ ഒരു മേക്കപ്പിൻ്റെ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്. അതിനുശേഷം എപ്പോഴും നമ്മൾ കട്ട് ക്രീസ് ചെയ്യുന്ന സമയത്ത് ഇന്നർ കോർണർ ടു മിഡിലാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇന്ന് ഞാൻ മിഡിൽ മാത്രം ഒരു ആർച്ച് ഷേപ്പിലാണ് കേട്ടോ കട്ട് ക്രീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കൺസീലർ അപ്ലൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മളൊരു സ്റ്റുഡിയോ ഫിക്സ് കോമ്പാക്റ്റ് വെച്ചിട്ട് അതൊന്ന് നീങ്ങി പോവാതിരിക്കാനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഐ ഷാഡോന് ഞാൻ യൂസ് ചെയ്യുന്നത് റെവല്യൂഷൻ്റെ പാലറ്റാണ് കേട്ടോ. അതിലുള്ള ഒരു ഗോൾഡൻ ഷെയ്ഡ് അതാണ് ഈ മിഡിൽ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ എവിടെയാണോ കൺസീൽ ചെയ്തിട്ടുള്ളത് അവിടെ കൊടുക്കുന്നത് ഒരു ഗോൾഡൻ കളർ ഷിമ്മർ ഷെയ്ഡാണ്. അതിനുശേഷം നമ്മൾ സ്വിസ് ബ്യൂട്ടിൻ്റെ ജെൽ ഐലൈനർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഒരു വിങ് ലൈനർ, വലിയ വിങ്സ് ഒന്നുമില്ല, ഒരു ചെറിയ രീതിക്കുള്ളൊരു വിങ് ലൈനർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സ്വിസ് ബ്യൂട്ടിൻ്റെ ജെൽ ഐലൈനറിൻ്റെ മേലെ ഒരു ബ്ലാക്ക് ഷേഡോ, അതായത് ബ്ലാക്ക് കളർ ഐബ്രോസ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നന്നായി സ്മഡ്ജ് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ഫിനിഷിങ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഐസിന് കിട്ടുന്നത്. പിന്നെ യൂറോ പാരീസിൻ്റെ ലാഷസ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നമ്പർ ഫിഫ്റ്റി ത്രീ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഇത് കുറച്ച് മുമ്പ് എടുത്തതാണ്. എനിക്കെല്ലാം അങ്ങനെ നമ്പേഴ്സൊന്നും എനിക്ക് പെട്ടെന്ന് ഓർമ്മ നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ലാഷസ് ആണ്, അത് ഒന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫേസ് മേക്കപ്പിലേക്ക് കടക്കാം കേട്ടോ. ആളുടെ സെൻസിറ്റീവ് സ്കിൻ ആയതുകൊണ്ട് സെറ്റഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. അടിപൊളി മോയ്സ്ചറൈസറാണ്. അത് ഞാൻ കൈ കൊണ്ടും അതുപോലെ തന്നെ എന്താ ബ്രഷ് വെച്ചിട്ടും ഞാൻ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. മാൾസിൻ്റെ ബ്രഷാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രൈമറാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ക്ലിപ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. എന്തായാലും പ്രൈമർ കഴിഞ്ഞ് അല്ല മോയ്സ്ചറൈസർ കഴിഞ്ഞിട്ട് പ്രൈമർ അപ്ലൈ ചെയ്യുക. ഇവിടെ ഫോർ എവർ ഫിഫ്റ്റി ടുവിൻ്റെ പാലറ്റ് വെച്ചിട്ട് കൺസീലർ പാലറ്റ് വെച്ചിട്ട് ഫേസ് നന്നായിട്ട് ഒന്ന് ഈവണാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വലുതായിട്ടൊരു ഡിസ്കളറേഷനൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പിമ്പിൾസിൻ്റെ മാർക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് കൺസീൽ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഈവൻ ടോണാക്കി എടുത്തതിന് ശേഷം ഇവിടെ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ ഹുദ ബ്യൂട്ടിൻ്റെ അമററ്റി എന്ന് പറഞ്ഞ ഷെയ്ഡും പി എ സിൻ്റെ ടു പോയിൻറ്റ് ത്രീ എന്ന് പറഞ്ഞ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ഫൗണ്ടേഷൻ ഷെയ്ഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യം ഞാൻ പാലറ്റിലെടുത്ത് നന്നായി ബ്ലെൻഡ് ചെയ്തിട്ട് അത് ചെറിയ ബ്രഷ് വെച്ചിട്ട് എല്ലാവിടെയും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ, അത് നിങ്ങൾ കാണുന്നത് പോലെ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു ഫൗണ്ടേഷൻ ബ്രഷ് വെച്ചിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്യും. ഇത് കൂടാതെയാണ് കേട്ടോ ഞാൻ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ടും ബ്ലെൻഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും എക്സസ് ആയിട്ടുണ്ടെങ്കിൽ ആ ബ്യൂട്ടി ബ്ലെൻഡറിൽ വരും. ഒരു ഈവൻ നാച്ചുറൽ ഫിനിഷിംഗ് ആയിരിക്കും കേട്ടോ നമുക്ക് എൻഡ് റിസൾട്ടായിട്ട് കിട്ടുക. ഞാൻ എല്ലാവർക്കും ഈ ഒരു ഫൗണ്ടേഷൻ അപ്ലിക്കേഷൻ മെത്തേഡ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എനിക്കതാണ് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഹൈലൈറ്റിംഗ് ആണ്. നമ്മളുടെ ബ്രൈഡിൻ്റെ സ്കിൻ ടോണിന് കുറച്ചും കൂടെ ഫെയർ ആയിട്ടുള്ള സ്കിൻ ഫെയർ ആയിട്ടുള്ള ഷെയ്ഡ് വരുന്ന കൺസീലർ വെച്ചിട്ട് ഹൈലൈറ്റിംഗ് പാർട്ടിലെല്ലാം ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫേസ് ഒന്ന് ആ ഒരു ഡൾനെസ് ഒക്കെ മാറിയിട്ട് ഈ ഹൈലൈറ്റ് ആവേണ്ട പാർട്ടൊക്കെ നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ബ്ലെൻഡിങ് ബ്ലെൻഡിങ് ആണ് ഒരു മേക്കപ്പിൻ്റെ ബേസ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് കേട്ടോ. നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിൽ ഫാസ്റ്റായിട്ട് സ്പീഡ് കൂട്ടിയതാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്കിത് ഫാസ്റ്റായിട്ട് കാണുന്നത്. നിങ്ങൾ സമയമെടുത്ത് നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബ്ലഷ് പാലറ്റാണ്, അതിൻ്റെ പേരെന്താണെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, മുമ്പ് വാങ്ങിയതാണ് ഞാൻ. അതിനുശേഷം മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെയും മേലെയും മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുക. താഴെ ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്. മേലെ വന്നിട്ട് ജസ്റ്റ് ആ I ലാഷസും ഒറിജിനൽ ലാഷസും ഫേക്ക് ലാഷസും കൂടെ ബ്ലെൻഡ് ആവാൻ മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ നമ്മൾ എന്ത് I shadow ആണോ മേലെ യൂസ് ചെയ്തിട്ടുള്ളത് അത് വെച്ചിട്ട് ഒന്ന് അണ്ടർ ഐസ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലിപ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്വിസ് ബ്യൂട്ടിൻ്റെ ലിപ് ലൈനറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ആദ്യം നമ്മൾ നന്നായിട്ട് ഡ്രോ ചെയ്തതിന് ശേഷം അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ലിപ്സ്റ്റിക്ക് നമ്മുടെ ലിപ്സിൽ നിന്ന് പോയാലും ഇതിൻ്റെ ഒരു ടിൻറ്റ് എപ്പോഴും അവിടെ ലാസ്റ്റ് ചെയ്യും. അതിനാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ആളുടെ സജഷൻ അനുസരിച്ചിട്ട് ഒരു ഡാർക്ക് ലിപ്സ് ഡാർക്ക് റെഡ് ലിപ്സാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു ഔട്ട്ഫിറ്റിൽ കണ്ടപ്പോൾ എനിക്ക് വലിയ സാറ്റിസ്ഫിക്കേഷൻ സാറ്റിസ്ഫാക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഔട്ട്ഫിറ്റൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര സാറ്റിസ്ഫൈ ആയിരുന്നു കേട്ടോ ഞാൻ. ഇതിൽ ഹൈലൈറ്റർ കൊടുത്തിട്ടുണ്ട്. ആ ഹൈലൈറ്റർ എന്ന് പറയുന്നത് റെവല്യൂഷൻ്റെ ഹൈലൈറ്റർ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ പാക്കിൻ്റെ സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് മിസ്സായിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ അതൊന്നും ഇൻക്ലൂഡ് ചെയ്യാത്തത്. ഈ ഒരു ജ്വല്ലറിയും അതുപോലെ ഔട്ട്ഫിറ്റും വന്നിട്ട് ലേഡീസ് പ്ലാനറ്റിൽ നിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് റുബീനയാണ്. റുബീന റുബീനൻ്റെ എൻഗേജ്മെൻറ്റ് ഞാനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ റുബീന നമുക്ക് ഹൽദി, മെഹന്തി അതുപോലെ തന്നെ വെഡ്ഡിങ്ങും തന്നിട്ടുള്ളത്. അതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോസും ഞാൻ ഇടുന്നതായിരിക്കും. ആർക്കെങ്കിലും നിങ്ങളുടെ ബിഗ് ഡേക്ക് വർക്ക് ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഞാനിതിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നെയിമും അതുപോലെ തന്നെ കോൺടാക്റ്റ് നമ്പറും എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാം. അതിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണേ. ഇനി എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നും കൂടെ ഒന്ന് പറയണേ കേട്ടോ. Thanks for watching.